അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളെല്ലാവരും നമുക്ക് ഒരാൾക്ക് മെസ്സേജ് അയച്ചാൽ ആ മെസ്സേജിൽ എന്തെങ്കിലും ന്യൂനതയോ തെറ്റുകളോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ അത് delete ചെയ്ത് കളയും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ചില കാര്യങ്ങൾ നമ്മൾ delete ചെയ്ത് കളയേണ്ടതുണ്ട്. പ്രധാനമായും ഒരിക്കലും നെഗറ്റീവ് ചിന്തകൾ നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അതായത് നിരാശ, ദുഃഖം, അസൂയ, വെറുപ്പ്, വിദ്വേഷം പോലെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് delete ചെയ്യണം. അതുപോലെ സമയം കൊല്ലികളായ ആളുകളിൽ നിന്ന് അത്തരം ആളുകളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് കളിക്കുന്ന, കേൾക്കുന്ന, കാണുന്ന ആ രീതി ഒഴിവാക്കി ആ സമയം നമുക്ക് സേവ് ചെയ്യാൻ കഴിയണം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അത്തരം കാര്യങ്ങൾ അത് നമ്മുടെ തലയിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ delete ചെയ്ത് കളഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം നന്നാക്കി തീർക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ അനാവശ്യമായ ഭയം, ഭാവിയെക്കുറിച്ചുള്ള ചിന്ത, ഇനി എന്താവുക, അങ്ങനെ വന്നാൽ എന്താ ചെയ്യുക, ഇങ്ങനെ വന്നാൽ എന്താ ചെയ്യുക എന്ന് അനാവശ്യമായി വെറുതെ ചിന്തിച്ചുകൊണ്ട് ഇല്ലാത്ത ചിന്തകളെയും അതുപോലെ തന്നെ ടെൻഷനുകളുമൊക്കെ ഉണ്ടാക്കി ജീവിക്കുക എന്നുള്ളതും അതും നമ്മുടെ മനസ്സിൽ നിന്ന് delete ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഉന്നതിയിലെത്താൻ സാധിക്കും. നല്ല കാര്യങ്ങൾ മാത്രം, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കാനായിരിക്കണം ഒരു വിശ്വാസി എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ജസാക്കുമുല്ലാഹു ഖൈറ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.